സംസ്ഥാനത്ത് ഈ വർഷത്തെ ഓണം മദ്യവിൽപ്പനയിൽ നിന്ന് റെക്കോർഡ് വരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഓണക്കാലത്തെ റെക്കോർഡ് മറികടന്നാണ് ഇത്തവണത്തെ വിൽപ്പന. ഓണത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കുറവായിരുന്നു വിൽപ്പനയെങ്കിലും തുടർന്നുള്ള ദിവസങ്ങളിൽ ഇത് മറികടന്നു. ആദ്യത്തെ ആറ് ദിവസം നാനൂറ്റി ഇരുപത്തിയാറ് ദശാംശം എട്ട് കോടിയുടെ മദ്യം വിറ്റപ്പോൾ തുടർന്നുള്ള അഞ്ച് ദിവസങ്ങളിൽ അഞ്ഞൂറ് കോടിക്കടുത്താണ് വിൽപ്പന നടന്നത്. ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കനത്ത വിൽപ്പനയുണ്ടായി. മുപ്പത് ശതമാനം കൂടുതൽ വിൽപ്പന രണ്ട് ദിവസമുണ്ടായി. പന്ത്രണ്ട് ദിവസം കൊണ്ട് മലയാളി കുടിച്ചത് തൊള്ളായിരത്തി ഇരുപത് ദശാംശം ഏഴ് നാല് കോടി രൂപയുടെ മദ്യമാണ്. കഴിഞ്ഞ വർഷം ഇത് എണ്ണൂറ്റി ഇരുപത്തിനാല് ദശാംശം പൂജ്യം ഏഴ് കോടി രൂപയായിരുന്നു. ഒൻപത് ദശാംശം മൂന്ന് നാല് ശതമാനത്തിന്റെ വർധനവാണ് ഈ വർഷം വിൽപ്പനയിൽ ഉണ്ടായത്. അത്തം മുതൽ മൂന്നാം ഓണം വരെയുള്ള ദിവസങ്ങളിലെ കണക്കാണിത്. ഈ വർഷം തിരുവോണ ദിവസം മദ്യവിൽപ്പന ഷോപ്പുകൾ പ്രവർത്തിച്ചിരുന്നില്ല. എന്നാൽ അവിട്ടം ദിനമായ ശനിയാഴ്ച മാത്രം വിറ്റത് തൊണ്ണൂറ്റിനാല് ദശാംശം മൂന്ന് നാല് കോടി രൂപയുടെ മദ്യമാണ്. കഴിഞ്ഞ വർഷത്തെ അവിട്ടം ദിനത്തിൽ ഇത് അറുപത്തിയഞ്ച് ദശാംശം രണ്ട് അഞ്ച് കോടിയായിരുന്നു. ഒന്നാം ഓണത്തിനാണ് വിൽപ്പന ഏറ്റവും കൂടുതൽ പൊടിപൊടിച്ചത്. ഒറ്റ ദിവസം നൂറ്റി മുപ്പത്തിയേഴ് ദശാംശം ആറ് നാല് കോടി രൂപയുടെ മദ്യം വിറ്റു. കഴിഞ്ഞ തവണ ഇത് നൂറ്റി ഇരുപത്തിയാറ് ദശാംശം പൂജ്യം ഒന്ന് കോടിയായിരുന്നു. ഉത്രാടദിന വിൽപ്പനയിൽ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി ഔട്ട്ലെറ്റാണ് മുന്നിൽ നിൽക്കുന്നത്. ഇവിടെ മാത്രം ഒന്ന് ദശാംശം നാല് ആറ് കോടി രൂപയുടെ മദ്യവിൽപ്പന നടന്നു. ഒന്ന് ദശാംശം രണ്ട് നാല് കോടി രൂപയുടെ മദ്യം വിറ്റ കൊല്ലം ജില്ലയിലെ ആശ്രമം ഔട്ട്ലെറ്റാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ഒന്ന് ദശാംശം പതിനൊന്ന് കോടി രൂപയുടെ വിൽപ്പന നടത്തിയ മലപ്പുറം ജില്ലയിലെ എടപ്പാൾ ഔട്ട്ലെറ്റാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. തൃശൂർ ജില്ലയിലെ ചാലക്കുടി ഔട്ട്ലെറ്റും ഇരിങ്ങാലക്കുട ഔട്ട്ലെറ്റ്, കൊല്ലം ജില്ലയിലെ കുണ്ടറ ഔട്ട്ലെറ്റ് എന്നിവയാണ് നാല്, അഞ്ച്, ആറ് സ്ഥാനങ്ങളിൽ. ഉത്രാട ദിനത്തിൽ മാത്രം കേരളത്തിലെ ആറ് ബെവ്കോ ഔട്ട്ലെറ്റുകളിൽ ഒരു കോടി രൂപയിലധികം വിൽപ്പന നടന്നു. ഈ വർഷത്തെ മദ്യവിൽപ്പനയുടെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് വിറ്റത് അറുപത്തിയാറ് ദശാംശം എട്ട് എട്ട് കോടി രൂപയുടെ മദ്യമാണ്. ഓഗസ്റ്റ് ഇരുപത്തിയാറിന് ഇത് അറുപത്തിനാല് ദശാംശം ആറ് ഒന്ന് കോടിയായി കുറഞ്ഞു. എങ്കിലും ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് എഴുപത്തിമൂന്ന് ദശാംശം ഏഴ് അഞ്ച് കോടിയുടെ ഉയർച്ചയുണ്ടായി. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് വീണ്ടും ഇത് അൻപത്തിയഞ്ച് ദശാംശം ആറ് ഒന്ന് കോടിയായി കുറഞ്ഞു. എന്നാൽ പിന്നീടുള്ള രണ്ട് ദിവസം, അതായത് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് എൺപത് ദശാംശം നാൽപ്പത്തിയൊന്ന് കോടി രൂപയും ഓഗസ്റ്റ് മുപ്പതിന് എൺപത്തിയഞ്ച് ദശാംശം അഞ്ച് നാല് കോടിയുമായിരുന്നു. ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് എഴുപത്തിനാല് ദശാംശം ഒൻപത് ഒൻപത് കോടിയായെങ്കിലും പിന്നീടുള്ള ദിവസങ്ങളിൽ വിൽപ്പന കൂടി. സെപ്റ്റംബർ രണ്ടിന് തൊണ്ണൂറ് ദശാംശം നാല് മൂന്ന് കോടി രൂപയുടെ മദ്യവിൽപ്പന നടന്നു. സെപ്റ്റംബർ മൂന്നിന് തൊണ്ണൂറ്റിയാറ് ദശാംശം അഞ്ച് രണ്ട് കോടിയും സെപ്റ്റംബർ നാലിന് നൂറ്റി മുപ്പത്തിയേഴ് ദശാംശം ആറ് നാല് കോടി രൂപയുടെ മദ്യവും വിറ്റു. പിന്നീട് സെപ്റ്റംബർ ആറിന് ഇത് തൊണ്ണൂറ്റിനാല് ദശാംശം മൂന്ന് ആറ് കോടിയായി. ആകെ മൊത്തം കണക്ക് നോക്കുകയാണെങ്കിൽ റെക്കോർഡ് വിൽപ്പനയാണ് ഇക്കൊല്ലം ഉണ്ടായിരിക്കുന്നത്. പന്ത്രണ്ട് ദിവസം കൊണ്ട് മലയാളി കുടിച്ചത് തൊള്ളായിരത്തി ഇരുപത് ദശാംശം ഏഴ് നാല് കോടി രൂപയുടെ മദ്യമാണ്.